അത് ഇത് ഈ പുഴ കടന്നു കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ല. ആ ഹില്ലേരിയ അതിൻ്റെ ബാക്ക് സൈഡ് ഫുള്ള് ഗ്രാമപ്രദേശം വരുന്നുണ്ട്. ആ അതെ അതെ.
ഗ്രാമപ്രദേശം വരുന്നുണ്ട്.
നമസ്കാരം. KL 12 Diaries Kannur ജില്ലയിലൂടെ പോകുന്ന മലയോര ഹൈവേയിലൂടെ യാത്ര ചെയ്ത് ഈ അടുത്തിടെ ഓപ്പൺ ചെയ്ത ചെറുപുഴ എന്ന സ്ഥലത്തുള്ള ഒരു AK Cine Palace തിയേറ്ററിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഫ്രണ്ടിലൊക്കെ അടിപൊളിയല്ലേ? പിന്നെ അതേപോലെ തന്നെ നല്ല ഒരു കാർ പാർക്കിംഗ് സംവിധാനമൊക്കെ കാണാവുന്നതാണ്. നമ്മൾ തിയേറ്ററിൻ്റെ ലോബിയിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വാം ലൈറ്റ് LED strip ബൾബുകളുടെ കൂട്ടം തന്നെ കാണാവുന്നതാണ്. പിന്നെ അടിപൊളി ഒരു കഫ്റ്റീരിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ല വാം ലൈറ്റ് LED പുതിയൊരു മോഡലിലാണ് മൊത്തത്തിൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. നമുക്കങ്ങ് ദൂരെ ബോക്സ് ഓഫീസ് കാണാവുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ സ്ക്രീൻ 1 ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ സ്ക്രീൻ 2 നമുക്കിവിടെ കാണാവുന്നതാണ്. തൊട്ടടുത്താണ് സ്ക്രീൻ 3 വരുന്നത്. നല്ല ലോബിയിൽ നല്ല സിമ്പിളായിട്ടും അതും നല്ല പ്രീമിയം ലുക്ക് തന്നെയാണ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആൾക്കാർക്ക് ഇരിക്കാനുള്ള നല്ല സോഫ സെറ്റുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് സ്ക്രീൻ 3 വരുന്നത്. അങ്ങനെ 3 സ്ക്രീനുകളാണ് വരുന്നത്. മൊത്തം അടിപൊളി സെറ്റപ്പിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മളങ്ങനെ AK സിനി പാലസിൻ്റെ സ്ക്രീൻ വണ്ണിൽ എത്തി നിൽക്കുമ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ മൊത്തത്തിൽ നിങ്ങൾ നോക്കിയേ, അടിപൊളിയാക്കി ഡിസൈൻ ചെയ്തിരിക്കുന്ന സ്ക്രീൻ 1 നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമുക്ക് ഈ സീറ്റിലേക്ക് തന്നെ ഫസ്റ്റ് പോയാലോ, നല്ല അടിപൊളിയായിട്ട് മെറൂൺ കളറിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സീറ്റ് കാണാം. അടിപൊളിയായി സിനിമ കാണാം കേട്ടോ. നല്ല കുഷൻ ടൈപ്പ്, നല്ല പ്രീമിയം കുഷൻ ടൈപ്പിൽ ആ ഒരു സെറ്റപ്പ് സംവിധാനത്തിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന സീറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവരെ ഗ്രൂപ്പിൻ്റെ SJ ഗ്രൂപ്പിൻ്റെ ഒരു എംബ്ലവും ബാഡ്ജിങ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഓഡിറ്റോറിയത്തിലെ ശബ്ദ സംവിധാനം എന്ന് പറയുന്നത് അടിപൊളി ശബ്ദ സംവിധാനമാണ്. കാരണം എന്ന് പറയുന്നത് ഡോൾബി ഡയറക്റ്റ് സ്പീക്കേഴ്സാണ് ഈ ഓഡിറ്റോറിയത്തിൽ ഡോൾബി അറ്റ്മോസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. 32ഓളം സ്പീക്കേഴ്സാണ് ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി 2 സബ് ഊഫറും ആ ഇരുവശങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. 32 ചാനൽ രജിസ്റ്റേർഡ് dolbyatmos ആണ് ഇവിടുത്തെ ശബ്ദത്തിന്റെ പ്രത്യേകത. അപ്പോൾ ചെറുപുഴക്കാർ ഇവിടെ വന്ന് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ സ്ക്രീൻ വണ്ണിലെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് RGB laser projection. അതും ക്രിസ്റ്റിയുടെ പ്രൊജക്ടറാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. അടിപൊളി 30 അടിക്ക് മേലെ വരുന്ന പൊളപ്പൻ silver screen ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഏതിനാണ് ഹാർക്കനസിന്റെ സിൽവർ സ്ക്രീനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡോൾബി അറ്റ്മോസിലും അതേപോലെ തന്നെ നല്ല 4K പ്രൊജക്ഷനിലൊക്കെ സിനിമ കണ്ട് അടിപൊളിയായിട്ട് വീട്ടിലേക്ക് പോകാം.
ഓഡിറ്റോറിയത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഇന്റീരിയർ ഡിസൈൻ ആണ്. നമ്മൾ ഇതുവരെ കാണാത്ത, തിയേറ്ററിൽ കാണാത്ത ഒരു പ്രത്യേക തരത്തിലുള്ള ഇന്റീരിയർ ഡിസൈൻ അവിടെ കൊടുത്തിരിക്കുന്നത്. മെറൂൺ വാം ലൈറ്റ് LEDകളിലെ മെറൂൺ കളർ സീറ്റിന്റെ കോമ്പിനേഷനും വാം ലൈറ്റ് LED കോമ്പിനേഷനും കൊണ്ട് ഈ തിയേറ്ററിനെ മനോഹരമാക്കാൻ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് ഈ വാളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ബ്ലാക്കിൽ വാം ലൈറ്റ് LED കൊടുത്തിട്ടുണ്ട്. അതേപോലെ മെറൂണിലും വാം ലൈറ്റ് LED കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്പീക്കേഴ്സൊക്കെ എടുത്ത് കാണാവുന്നതാണ്. പിന്നെ താഴത്തെ സ്റ്റെപ്പിലൊക്കെ LED ബൾബുകൾ, മെറൂൺ LED ബൾബുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെയും കൊടുത്തിട്ടുണ്ട്. സീറ്റൊക്കെ മെറൂൺ കളറിലാണ് വരുന്നത്. ആകെ മൊത്തം അടിപൊളി ലുക്കിലാണ് ഈ ഓഡിറ്റോറിയം 1. അപ്പോൾ നമ്മളിങ്ങനെ സ്ക്രീൻ 2-ലിരിക്കുന്ന സമയത്ത് ഒരു പ്രീമിയം ലുക്കിലുള്ള സീറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ പ്രീമിയം ലുക്കിന് ഒരു കോംപ്രമൈസും, ലുക്ക് മാത്രമല്ല അതിൻ്റെ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അതിനൊരു കോംപ്രമൈസും ചെയ്യാത്ത സീറ്റുകളാണ് ഇവിടെ സ്ക്രീൻ 2-ൽ കൊടുത്തിരിക്കുന്നത്. ഇവരിവിടെ തിയേറ്ററിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. SJ group എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഡിസൈനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല സോഫ സീറ്റില്ല, അതേ ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഇരിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സിനിമയെ കാണാവുന്നതാണ്. 140ഓളം സീറ്റുകളാണ് ഈ ഓഡിറ്റോറിയം 2-ൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓഡിറ്റോറിയം 2-ൽ 16 ചാനൽ രജിസ്റ്റേർഡ് dolbyatmos ആണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം ഉപയോഗിക്കുന്നത് കേട്ടോ. 20ഓളം സ്പീക്കേഴ്സാണ് ഈ ഓഡിറ്റോറിയത്തിൽ മൊത്തത്തിൽ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. രണ്ട് ഭാഗങ്ങളായിട്ട് രണ്ട് സബ് ഊഫർ കൊടുത്തിട്ടുണ്ട്. അത് സബ് ഊഫർ ഏറ്റവും പുറകിലോട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ അവസാനത്തെ രണ്ട് സീലിംഗ് സ്പീക്കേഴ്സ്, അറ്റ്മോസിൻ്റെ സീലിംഗ് സ്പീക്കേഴ്സ് മാത്രം കുറച്ച് താഴ്ത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ സ്പീക്കേഴ്സ് വേറെ ബാഡ്ജിങ് ഒന്നും കൊടുത്തില്ല, ഡോൾബിയുടെ എംബ്ലം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഡോൾബി ഡയറക്റ്റ് സ്പീക്കേഴ്സാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ 2-ൽ ഈ ഓഡിറ്റോറിയത്തിൽ 160 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഒറ്റ കാറ്റഗറിപ്പെട്ട ടിക്കറ്റ് ചാർജാണ് വരുന്നത്. അതേപോലെ നേരെ അങ്ങോട്ട് നോക്ക്, നല്ല അത്യാവശ്യം ചെറിയൊരു കർവ് മോഡലുള്ള ഒരു പൊള്ളപ്പൻ സ്ക്രീന്, അതും ഹാർക്കനസിൻ്റെ സിൽവർ സ്ക്രീനാണ്. ഏകദേശം 30 അടിയോളം വലുപ്പം വരുന്ന ഒരു സിൽവർ സ്ക്രീനാണ് ഈ ഓഡിറ്റോറിയത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇന്റീരിയറിലേക്ക് പോകാൻ കേട്ടോ. ഇന്റീരിയറിലേക്ക് നോക്കി നോക്ക്, നല്ല ഭംഗിയിലും അതും വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിന് മുന്നത്തെ BM കക്കട്ടിലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു പാറ്റേണാണ് ഇവിടെ മൊത്തത്തിൽ ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് LED സ്ട്രിപ്പുകളുടെ ഒരു കൂട്ടം തന്നെ താഴോട്ടേക്ക് ആ ഒരു ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഈ എൻഡിൽ നിന്ന് അവസാനിച്ച് ആ എൻഡിലാണ് കൊടുത്തിരിക്കുന്നത്.
ബ്ലൂ കളറിൽ നമുക്ക് സ്പീക്കേഴ്സൊക്കെ മൊത്തത്തിൽ എടുത്തു കാണാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ താഴേക്ക് നല്ല ടൈലൊക്കെ വിരിച്ച് അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ബ്ലൂ കളറുള്ള കാർപ്പറ്റ്, അതിന് കൂടെ LED സ്ട്രിപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. സ്പീക്കേഴ്സൊക്കെ എടുത്ത് കാണാവുന്നതാണ്. പിന്നെ ഏറ്റവും ടോപ്പിലാണ് പ്രൊജക്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൻ്റെ ലുക്ക് വൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ബ്ലൂ കോമ്പിനേഷനാണ് മൊത്തത്തിൽ വരുന്നത്. അതേപോലെ തന്നെ ഈ ബ്ലൂ കോമ്പിനേഷനെ മനോഹരമാക്കാൻ കാരണം എന്ന് പറയുന്നത് മേലെ നിന്ന് വാം ലൈറ്റ് LED spot ബൾബുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും കൂടുതൽ ഇതിനെ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ ശബ്ദ സംവിധാനം ഒന്ന് കണ്ടാലോ. എല്ലാവർക്കും ഓക്കെ അല്ലേ? അടിപൊളിയായിരുന്നില്ലേ? അപ്പോൾ ഇവിടെ വന്ന് സിനിമ കണ്ട നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഇവിടുത്തെ വിഷ്വൽ ട്രീറ്റും ഓഡിയോ ട്രീറ്റൊക്കെ അടിപൊളിയാണ്. വിഷ്വൽ ട്രീറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ക്രിസ്റ്റിയുടെ പ്രൊജക്ഷനാണ്. laserprojection, അതും RGB laser പ്രൊജക്ടറാണ് ഈ ഓഡിറ്റോറിയം 2-ൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ മൂന്നാമത്തെ സ്ക്രീൻ 3-ൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. മൂന്നാമത്തെ സ്ക്രീനായ സ്ക്രീൻ 3-ൽ എത്തിയിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി ലുക്കിൽ ഡിസൈൻ ചെയ്തൊരു തിയേറ്റർ നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. മൂന്നാമത്തെ സ്ക്രീൻ മൊത്തത്തിൽ ഒരു ഗ്രീൻ മയം തന്നെ പറയാം. നമുക്ക് ഡീറ്റെയിലേക്ക് പോയാലോ. അപ്പോൾ ഈ മൂന്നാമത്തെ സ്ക്രീനിൽ നല്ല അടിപൊളി ലുക്കിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമുക്ക് സീറ്റൊക്കെ ഉണ്ട്. നല്ല നല്ല മെറ്റീരിയൽ കൊണ്ട് നല്ല പ്രീമിയം ലുക്ക് തന്നെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന സീറ്റ് നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. 140 സീറ്റുകളാണ് ഇവിടെ മൊത്തത്തിൽ വരുന്നത്. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 160 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ 4K പ്രൊജക്ഷനിൽ സിനിമയെ കണ്ട് നമുക്ക് പോകുമ്പോൾ ശബ്ദ സംവിധാനം ഏതാണെന്ന് അറിയണ്ടേ? ഇവിടുത്തെ ശബ്ദ സംവിധാനം എന്ന് പറയുന്നത് ഡോൾബിയുടെ ഡയറക്റ്റ് സ്പീക്കേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡോൾബിയുടെ ബാറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. 7.1 ഡോൾബിയാണ് ഇവിടുത്തെ ശബ്ദ സംവിധാനം വരുന്നത്. 10ഓളം സ്പീക്കേഴ്സാണ് ഈ ഓഡിറ്റോറിയത്തിൽ മൊത്തത്തിൽ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇന്റീരിയറിലേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും താഴെയായിട്ട് നല്ല രീതിയിലുള്ള കാർപ്പറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ വഴിയിലൊക്കെ LED strip, green LED strip കൊടുത്ത് നല്ല അടിപൊളി ടൈലൊക്കെ പാകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ സീറ്റിന്റെ കളർ കോമ്പിനേഷൻ വരുന്ന ഗ്രീൻ ലൈറ്റ് LED ലൈറ്റുകളാണ് മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത്. അത് ഈ അറ്റം മുതൽ മൊത്തത്തിൽ ആ അറ്റം വരുന്ന ആ രീതിയിലാണ് മൊത്തത്തിൽ ഈ ബൾബുകളൊക്കെ, സ്ട്രിപ്പ് ബൾബുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ LED strip ലൈറ്റുകൾ ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് പല സ്ഥലങ്ങളിലായിട്ട് ഇവിടെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ മുകളിൽ നമുക്ക് വാം ലൈറ്റ് LED spot ലൈറ്റും കൊടുത്തുകൊണ്ട് ഈ ഓഡിറ്റോറിയത്തിനെ കൂടുതൽ മനോഹരമാക്കാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ക്യാബിൻ റൂമിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നമുക്കിവിടെ ആളെ പരിചയപ്പെടാണ്ട്. ബോസേ നമസ്കാരം, എന്താ പേര് വരുന്നത്?
എൻ്റെ പേര് സാബു സെബാസ്റ്റ്യൻ. ആ, ഇവിടെ തന്നെ പാടിയോട്ട് ചെല്ല വീട്.
ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്?
അതെ അതെ.
ഓക്കെ. ഇവിടെ പ്രൊജക്ട് റൂമിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഇവിടെ ഏത് പ്രൊജക്ടർ ഉപയോഗിക്കുന്നത്?
നമ്മളിപ്പോൾ ഇവിടെ ക്രിസ്റ്റീൻ്റെ പ്രൊജക്ടർ ഉപയോഗിക്കുന്നത്. ആ, മോഡല് CP4415 15.
പ്രൊജക്ടർ ഏതാ മോഡൽ നമ്പർ? 15. അത് ലാമ്പാണോ ലേസറാണോ വരുന്നത്?
ലേസറാണ് വരുന്നത്, ലേസറാണ്.
ലേസറാണോ വരുന്നത് അല്ലേ? ഓക്കെ. അപ്പം മൊത്തം ക്രിസ്റ്റിയാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനി?
ആ, രണ്ട് ക്രിസ്റ്റീൻ്റെ ഇതും പ്രൊജക്ടറും ഒന്ന് സോണീൻ്റെ ഉപയോഗിക്കും.
അതാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ
ഓക്കെ. അപ്പം മൂന്ന് വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടാവും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടുത്തെ ശബ്ദ സംവിധാനം വരുന്നത് ഏതാണ്?
ശബ്ദ സംവിധാനം ഡോൾബി അറ്റ്മോസാണ് വരുന്നത്. ഡോൾബി ഡയറക്റ്റാണ്.
ഡോൾബി ഡയറക്റ്റ് അല്ലേ?
അതെ.
ഈ നമുക്ക് സാധാരണ എല്ലാ പ്രൊജക്ട് റൂമിൽ പോയി കഴിഞ്ഞാൽ കുറേ ആംപ്ലിഫയേഴ്സ് കാണാം. ഇത് മൊത്തത്തിൽ ഡോൾബി എഴുതിയ ഒരു സംവിധാനം മാത്രമേ കാണുന്നുള്ളൂ. അതെങ്ങനെയാണ്?
ആ, ഇത് രണ്ടും കൂടെ ഇൻബിൽഡായിട്ടാണ് വരുന്നത്.
ഇൻബിൽഡ് ആണോ? ആണോ?
അതെ അതെ.
മൊത്തത്തിൽ വേറെ സ്ഥലം സെപ്പറേറ്റ് അല്ലേ?
മൊത്തത്തിൽ ഇല്ല, വേറെ സെപ്പറേറ്റ് അല്ല, എല്ലാം ഒന്നിച്ച് തന്നെയാണ്, ഒന്നിച്ച് തന്നെ.
ഒന്നിച്ചാ വരുന്നല്ലേ? അപ്പോൾ സ്ഥലം മൊത്തത്തിൽ ലാഭം കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ പ്രോപ്പർ ലൊക്കേഷൻ ഇവിടെ എങ്ങനെയാണ് വരുന്നത്?
നമ്മുടെ ചെറുപുഴ തന്നെ, ചെറുപുഴ തന്നെ.
ചെറുപുഴ തന്നെ. ഇത് കറക്റ്റ് ഇവിടെ കാസർഗോഡൊക്കെ അടുത്താന്ന് പറയുന്നത്.
ആ, അത് ഈ പുഴ കടന്നു കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ല, കാസർഗോഡ് ജില്ല എന്ന് വെച്ചാൽ എന്നാ പറയേണ്ടത്, നമ്മുടെ ചെറുപുഴ ടൗണിൽ തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ പുറകിൽ വരും.
കാസർഗോഡ് ജില്ല. ഇതൊരു ഗ്രാമപ്രദേശമാണോ?
ഹില്ലേരിയ, അതിൻ്റെ ബാക്ക് സൈഡ് ഫുള്ള് ഗ്രാമപ്രദേശം വരുന്നുണ്ട്. ആ, അതെ അതെ.
ഗ്രാമപ്രദേശം വരുന്നുണ്ടല്ലേ? ഓക്കെ. പിന്നെ വേറെ നമുക്ക് പാർക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
പാർക്കിങ് ഇപ്പം ഈ ഫ്രണ്ട് സൈഡിൽ കാണുന്ന ഈ പാർക്കിംഗ് ഏരിയ മൊത്തം നമ്മുടെ തിയേറ്ററിൻ്റെ പുറകുവശത്തും ഒരു മോശമില്ലാത്ത പാർക്കിംഗ് ഏരിയ ഉണ്ട്.
തിയേറ്ററിനാണ് പാർക്കിംഗ് എങ്ങനെ? mamooty ഫാനും mohanlal ഫാനൊക്കെ എല്ലാ ഫാൻസുകാരുണ്ട്.
എല്ലാ ഫാൻസുകാരും ഉണ്ട്. ആ, ഇനിയിപ്പോൾ വരുംകാലം ഇപ്പോൾ 5-ാം തീയതി mamootyൻ്റെ കളങ്കാവൽ റിലീസാകുന്നുണ്ട്.
അപ്പം വരും കാലങ്ങളിലൊക്കെ
ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ദിലീപിൻ്റെ ഡിസംബർ പകുതി ആകുമ്പോഴത്തേക്കും ദിലീപിൻ്റെ ബബ്ബ റിലീസാകുന്നുണ്ട്. എല്ലാത്തിനും ഫാൻ ഷോ ഉണ്ട്, ഹോളായിരിക്കും തീർച്ചയായിട്ടും.
മൊത്തത്തിലൊരു ഓളായിരിക്കും അല്ലേ? അപ്പം നമുക്കിവിടെ ആദ്യമായിട്ട് ഒരാൾ സിനിമയ്ക്ക് തിയേറ്ററിൽ ഈ പ്രദേശത്തിലെ ആൾക്കാർ വരികയാണെങ്കിൽ കറക്റ്റ് പ്രോപ്പറായിട്ട്
ആ, ഇപ്പം ഈ ഏരിയയിൽ നിന്ന് വരുമ്പോൾ ബസ്സിൽ വരുവാണെങ്കിൽ ചെറുപുഴ ഇറങ്ങിക്കഴിഞ്ഞാൽ ടൗണിൽ തന്നെയായി തിയേറ്റർ, അധികം ദൂരം പോകാനൊന്നുമില്ല.
ടൗണിൽ തന്നെ. ഓക്കെ.
അങ്ങനെയാണ്. പിന്നെ എന്താ മറ്റേ ഇപ്പോൾ alakode നിന്ന് ആ ഏരിയയിൽ നിന്ന് വരുവാണെങ്കിലും ചെറുപുഴ ടൗണിൽ ഇറങ്ങിയാൽ തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ പുറകുവശമായി തിയേറ്റർ.
അപ്പം നിങ്ങൾക്ക് ഈ കണ്ടൻറ്റൊക്കെ തരുന്നത് ആരാ വരുന്നത്?
അത് PDCയും SDC രണ്ട് കമ്പനിയാണ് വരുന്നത്.
ആ രണ്ട് കമ്പനികളാണ് തരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ പാർട്ട്ണർ എന്ന് പറയുന്നത്
ആ, ഇവർ തന്നെയാണ്, ബുക്ക് my show തന്നെയാണ്.
ബുക്ക് my show ആണല്ലേ?
ആ,
ഇപ്പോൾ സിനിമ കളിച്ചു തുടങ്ങിയല്ലോ, എങ്ങനെയൊക്കെയുണ്ട്?
അതെ അതെ.
ആ തിരക്കുണ്ട്. ഇപ്പം പുതിയ രണ്ട് റിലീസ് വിലായത്ത് ബുദ്ധ എക്കോം വന്നല്ലോ. അപ്പം നല്ല ഈ ആഴ്ചയായിട്ട് നല്ല തിരക്കാണ്.
തിരക്കുണ്ടായിരുന്നു,
പിന്നെ സിസു ഉണ്ട്, ഒരു ഇംഗ്ലീഷ് മൂവി ഉണ്ട്, നല്ല തിരക്കാണ്, കുഴപ്പമില്ല.
നല്ല തിരക്കാണല്ലേ,
നല്ല പടങ്ങൾ വരും, ആളുകൾ വരും, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണല്ലേ?
ആ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഇല്ലാത്തൊരു സംവിധാനമാണല്ലോ ഇങ്ങനെ ഒരു മൾട്ടിപ്ലക്സ്, അങ്ങനെ ഒരു സിസ്റ്റം വന്നപ്പോൾ അതിന് ആളുകൾ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ പുറകിൽ കണ്ടില്ലേ, ഒരേ ഒരു രാജാവ്, Cherupuzhaയിലെ ഒരേ ഒരു രാജാവായ AK സിനി പാലക്സിൻ്റെ വിശേഷങ്ങളാണ് ഇത്രയും കണ്ടത്. അപ്പോൾ സ്ക്രീൻ 1, സ്ക്രീൻ 2, സ്ക്രീൻ 3 അടിപൊളിയായിരുന്നില്ല വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസിന് KL 12 Diaries എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത തവണ കാണാം.